എന്താണ് നിങ്ങൾക്ക് ഇതിനോട് പറയാനുള്ളത് ഈ സംസാരിക്കുന്ന സിനിമ അതൊക്കെ അതൊക്കെ വളരെ തോട്ട്സ് ആണ് സമയം കഴിഞ്ഞു ഇതൊക്കെ എനിക്ക് ഐ മീൻ കോമെന്റ് കാരണം ഇതൊക്കെ ഇപ്പോഴും ഉണ്ടോ എന്നുള്ളത് സർപ്രൈസിങ് ടു ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഫീൽ ലൈക്ക്

അപ്പൊ ആ കേസ് ആ കേസ് കൊടുക്കുന്ന സമയത്ത് ഓപ്പോസിറ്റിലുള്ള സ്ത്രീയെ കൊണ്ടു വന്നിട്ട് ആ പറഞ്ഞു സ്ത്രീയെട്ടും അപ്പൊ ഈ കേസ് പിന്നിലേക്കേണ്ടി വന്നു ആ അവിടെ ആ ഒരു സ്ത്രീ അവരുടെ നിയമം ദുരുപയോഗം ചെയ്യണം ഇല്ലാത്ത കാര്യം പറഞ്ഞു പോകണം അപ്പൊ നേരത്തെ അദ്ദേഹം ചോദിച്ചത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ സിനിമയിലൂടെ എന്താ പറയാ സമൂഹത്തിൽ

കാരണം അത് കഴിഞ്ഞിട്ടാണ് കോടതിയിൽ എത്തുന്നത് പക്ഷേ ഈ പതിനാല് ദിവസം ഇദ്ദേഹം നിരപരാധിയായ ഇദ്ദേഹം പതിനാല് ദിവസം കടക്കേണ്ടി വരും ജയിലിൽ കടക്കേണ്ടി വരും സമൂഹത്തിന് മുമ്പിൽ മോശം ചെയ്യും മുമ്പ് ഒരു പട്ടാളക്കാരന്റെ മാധ്യമങ്ങളെല്ലാം വലിയ രീതിയിൽ ട്രെയിനിൽ വെച്ച് സ്ത്രീയെ പീഡിപ്പിച്ച രീതിയിൽ വാർത്ത കണ്ടുകയാണ് വലിയ രീതിയിലായിരുന്നു പക്ഷെ അദ്ദേഹം നിരപരാധിയാന്ന് പറഞ്ഞപ്പോൾ വലിയ രീതിയിൽ വാർത്ത വന്നിട്ടുമില്ല അപ്പൊ സ്ത്രീകൾ അവരുടെ ഈ ഈ നിയമങ്ങളെല്ലാം വലിയ രീതി ഇവിടെ ചെയ്യുന്നുണ്ട് പക്ഷെ സർ ഈ എന്തെങ്കിലും ഒരു നിയമം വേണ്ടേ അപ്പൊ യെസ് ഞാൻ ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ പത്ത് പേരില് പേര് ഇങ്ങനത്തെ തെറ്റായ കേസും കാര്യങ്ങളും ഒക്കെ പറയുന്നുണ്ടെങ്കിൽ ബാക്കി എട്ടുപേർക്ക് ഇത് ജസ്റ്റിസ് വേണ്ടേ അല്ല അപ്പൊ ഞാൻ പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞ സാധനം ഉണ്ട് ഒരു കേസ് വന്നു കഴിഞ്ഞാൽ ഒരു സ്ത്രീയുടെ ഐ ഡി ഐ ഡി പ്രൊട്ടക്ട് ചെയ്യുന്ന പോലെ തന്നെ ഒരു പുരുഷന്റെ ഒരു കേസ് തെളിഞ്ഞതിനു ശേഷം ഐ ഡി കിട്ടോട്ടെ പ്രശ്നമില്ല ഒരു കേസ് തെളിയതിന് മുമ്പ് എന്നെ അറസ്റ്റിലാവുന്നോ അല്ലെങ്കിൽ ഇന്നേ പോലെ പ്രതി ഇന്നെ വീട്ടിലെ ഇന്ന ആളുടെ മകൻ ഇന്ന അഡ്രസ് ഉൾപ്പെടെ ഒരു ഐ ഡി കൊടുത്തിട്ട് പിന്നീട് എപ്പോഴോ ഈ കേസ് നിരപരാധി എന്ന് അറിയുമ്പോഴേക്കും അപ്പോഴും ആ പെൺകുട്ടി അവിടെ സുരക്ഷിതമാണ് ഇവന്റെ ഈ വ്യക്തിയുടെ ഐ ഡി അവൻ്റെ വീട്ടുകാരുടെ ഐ ഡി എല്ലാം വെളി വന്നു കഴിയുമ്പോഴേക്കും അയാൾക്ക് വെളിയിൽ ഇറങ്ങി നടക്കണം ജോലിക്ക് പോകാൻ പറ്റില്ല പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല അപ്പോഴും ആ സമൂഹത്തിൽ ആ വ്യക്തി അവിടെ ട്യൂഷൻ ചെയ്യപ്പെടുവാണ് ചെയ്യുന്നത് ഒരു സ്ത്രീക്ക് എത്രത്തോളം ഐ ഡി ആ വ്യക്തിയുടെ ഐ ഡി പ്രൊട്ടക്ട് ചെയ്യപ്പെടുന്നോ അതേ പ്രൊട്ടക്ഷൻ ഒരു പുരുഷന് കൊടുക്കാനുള്ള നിയമാവസ്ഥ ഇതിൽ വേണ്ടേ ഒരു കേസ് ശേഷം സ്ത്രീകൾക്കപ്പെടുന്നുണ്ട് എന്നിട്ട് ഈ പുരുഷന്മാർ പേടിക്കുന്നുണ്ട് ഒരു കാര്യം പറഞ്ഞു പുള്ളി നിരപരാധിയാണെന്ന് പറഞ്ഞിട്ട് അത് വലിയ വാർത്ത വന്നില്ലാന്ന് നിങ്ങള് തന്നെ ഇണ്ടേ മീഡിയക്കാര് അല്ലേ നിങ്ങക്ക് നിങ്ങൾക്കത് ചെയ്യാമല്ലോ പിന്നെ എന്തെങ്കിലും ഉണ്ടാകണമെങ്കിൽ ആ പുള്ളി ചെലപ്പോ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉണ്ടായേക്കാം അതും റിപ്പോർട്ട് ചെയ്യേണ്ടത് നിങ്ങളാണ് നിങ്ങളാണ് മീഡിയക്കാര് നിങ്ങളാണ് ചേഞ്ചസ് കൊണ്ടുവരേണ്ടത് ആക്ടേഴ്സ് ആണ് സിനിമ ചെയ്യുന്നവരാണ് അല്ല അപ്പോൾ ഞാൻ ചോദിച്ചു ചോദിച്ചാൽ ഒരു ഉത്തരം പറയാൻ പറ്റില്ല നിങ്ങും പറയാം നമുക്ക് പറയാം ഇത് സ്റ്റേറ്റ്മെന്റ്സ് ആണ് ഇപ്പൊ നമ്മൾ ഇവിടെ സംസാരിക്കുന്നത് ഒരു ഭയങ്കര ബ്ലാങ്കറ്റ് സ്റ്റേറ്റ്മെന്റ്സ് ആണ് എന്ന് വെച്ചാൽ എന്റെ ഒരു അഭിപ്രായത്തിൽ ഇവിടെ ഇവിടെയും പെടാതെയാണ് നിങ്ങളുടെ ചോദ്യങ്ങളും നമ്മുടെ ഉത്തരവാണ് അല്ല ഒരു സിനിമ സിനിമകൾ എന്ന് റിഫ്ലക്ഷൻ ആണ് സമൂഹത്തിനെതിരെ നടക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ സിനിമയിലൂടെ ഒരു കലാരൂപത്തിലൂടെ കാണിക്കുന്നത് അപ്പൊ ഇതും ഒരു ഡിസ്കസ് ചെയ്യേണ്ട സബ്ജക്ട് തന്നെ ഒരു സിനിമകൾ